Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം നമുക്കിതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റണം. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ? എന്നാലും നമുക്കൊന്ന് നോക്കാം. നമുക്ക് കട്ട് ചെയ്യണം. ഇതങ്ങനെ ലെയറായിട്ട് കാണുന്നില്ലേ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. കളയുമ്പോൾ അകത്തുനിന്ന് ഇതുപോലത്തെ ഭാഗം കിട്ടും. ഇനി ഇതിൻ്റെ മോ മുകളിലുള്ള ഒരു ഭാഗം കൂടെ നമ്മളൊന്ന് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് അഗ്രവും കട്ട് ചെയ്ത് കളയണം, കറുത്തിരിക്കുന്ന ഭാഗം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഇങ്ങനെ പീസസ് ആക്കാം. ഇതിന് നാര് കാണും, നാര് മാറ്റണം, അതാണ് ഇതിന് ചെയ്യേണ്ടത്. കണ്ടോ കണ്ടോ, ഇതുപോലെ നാര് കാണും. ഈ നാര് നമ്മൾ കൈവച്ചിങ്ങനെ എടുക്കാനേ ഉള്ളൂ. ചിലർ പിന്നെ ഈർക്കിൽ വെച്ചെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെ കൈവച്ച് തുടച്ചെടുക്കുമ്പോൾ അത് പോകും കേട്ടോ. ഓരോ പീസായിട്ട് എടുത്തിട്ടേ വിരൽ വെച്ചിങ്ങനെ ചുറ്റിയെടുത്താൽ മതി, അതിലൊന്നും കാണത്തില്ല. നല്ല രീതിയിൽ അങ്ങ് എടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ക്ലീനായി. അതുപോലെ തന്നെ എല്ലാത്തിലും ഉള്ള നാരും നമ്മൾ എടുത്തേക്കാം, വിരലിൽ ചുറ്റിയെടുക്കാം. ചിലരാണെങ്കിൽ വെള്ളത്തിൽ, കണ്ടോ വിരൽ വന്നത്, ചിലരാണെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കും. ഇതുപോലെ നാര് കിട്ടും. ഓക്കെ, അപ്പം എത്ര അപ്പം ഇതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തേക്കാം. അപ്പം ഞാനതെല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കറുത്ത് പോകും പെട്ടെന്ന്. ഇതിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നാര് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാരുകളൊക്കെ ഒന്ന് മാറ്റിയേക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. നാരെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്യാൻ പാടൊന്നുമില്ല. ഞാനിതെല്ലാം എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നാര് വരികയാണെങ്കിലേ ഇങ്ങനെ വിരലുകൊണ്ട് എടുത്ത് മാറ്റിയാൽ മതി. അപ്പം ഞാനതെല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നാരെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഒരു ഈർക്കിലോ, കണ്ടോ ഇതുപോലെ നാരൊക്കെ വരും. ഈർക്കിലോ അതേപോലെ ഇതുപോലെ ഒരു കമ്പിയോ അല്ലെങ്കിൽ വിരലോ എന്തുകൊണ്ട് വേണമെങ്കിലും ഇതുപോലെ പല രീതിയിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണെങ്കിൽ ഉള്ള നാര് വരും. നാര് കംപ്ലീറ്റ് വരും. കണ്ടോ, നമുക്കിതിൽ നിന്ന് ഇനിയും ചുറ്റുമ്പോൾ കുറേ നാരും കൂടെ ഇങ്ങനെ വരും. നമുക്കെടുത്ത് കളയാനേ ഉള്ളൂ. ഇതേപോലെ കണ്ടോ, ഇതുപോലെ വരുന്ന നാര് നമുക്കെടുത്ത് കളയാം. ഓക്കെ, ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കണം. ഒരു കുരുമുളക് കിടപ്പുണ്ട്, ചൂടാകട്ടെ. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയുടെ കൂടെ നമ്മൾ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടിരിക്കണം. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു അഞ്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാനേ. വലിയ മുളക്, ഇത് എരിവുള്ള മുളകാണ് കേട്ടോ. ശകലം പുളി ഇട്ട് കൊടുക്കുന്നേ. പുളി കുറച്ച് ഇടുന്നുള്ളൂ, കാരണം നമ്മളിത് തക്കാളി ചേർക്കും, അതുകൊണ്ട് പുളി കുറച്ച് മതി. ചെറുതായിട്ട് വഴ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കുന്നു. തക്കാളി ചെറുതായിട്ട് വഴണ്ടിട്ടിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഉണ്ടല്ലോ, അതുപോലെ വെള്ളമൊക്കെ ഊറ്റി ഞാൻ വെച്ചിരിക്കുകയാണ്, അത് ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ചുകൂടെ വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുന്നേ, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്തോളാം. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. എരിവിത് മീഡിയം എരിവായിരിക്കും, എരിവ് കൂടുതലൊന്നും കാണത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും ചേർത്തിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തു.
ഇനിയിപ്പോൾ ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് മൂടി വയ്ക്കുന്നത് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല ഇതിൽ. അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ ആയി കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടോ, അതിലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ വാഴപ്പിണ്ടി നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഒരു പീസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഓപ്ഷനിലാണ് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. തേങ്ങ ചേർത്താൽ ശരിക്കും നല്ലതായിരിക്കും. അത് തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം തേങ്ങയുടെ പച്ചമണം ചെറുതായിട്ടൊന്ന് മാറാനാണ്. അപ്പം മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇപ്പം നല്ലപോലെ തണുക്കാനായിട്ട് വെക്കണം. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ തണു തണുത്തിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, മുഴുവനും ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഓക്കെ, അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വെള്ളമേ ചേർത്തുള്ളൂ, ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ വന്നിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ഈ വാഴപ്പിണ്ടി കൊണ്ടുള്ള ചമ്മന്തി. കണ്ടോ, ഞാനിനി കടുവറുത്തും കൂടെ ഇതിൽ ചേർക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. തീ കൂടുതലാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി. ഓക്കെ, ആ ചൂട് കൊണ്ട് തന്നെ നമുക്ക് അത് റെഡിയായി കിട്ടിക്കോളും. മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പം ഞാൻ ഈ ചട്നിയിൽ കടുവറുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പറായിട്ടുള്ള വാഴപ്പിണ്ടി ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ചട്നി നമുക്ക് ഉണ്ടാക്കാമല്ലോ. എപ്പോഴും ഒന്നുപോലെ തേങ്ങ അരച്ച ചട്നി ഉണ്ടാക്കാതെ തക്കാളി ചട്നി, ക്യാരറ്റ് ചട്നി, ഇങ്ങനെ പല രീതിയിലുള്ള ചട്നിയുണ്ട്. വെറൈറ്റി ചട്നിയുടെ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒരു വാഴപ്പിണ്ടി ചട്നിയും കൂടെ കിട്ടി നമുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശ, ഇഡ്ഡലി, ചോറ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റായ ചട്നിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് പല രീതിയിലുള്ള പിന്നെ റെസിപ്പീസും ചെയ്യാം. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.